Hello guys, welcome back to Aigu's vlog.
അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ്, ഇവരൊക്കെ സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. അത് പരിചയപ്പെടുത്തിയപ്പോൾ നമുക്ക് ഏയ് ചേച്ചി.
താൻ
ഇത് ഏടത്തമ്മ, ഇത് ഏട്ടൻ, അനിയ. നോക്കൂ, ഇത് അനിയ, ഇത് അനിയന്റെ വൈഫ്. ഓക്കെ, അപ്പൊ നമ്മൾ എത്തിയുള്ള സ്ഥലം സ്പെഷ്യലാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു പോത്തന്നൂർ കള്ള് ഷാപ്പിൽ വന്ന്, അത് ഫാമിലി കള്ള് ഷാപ്പാണ്. അപ്പോൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാ ചെറിയ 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 കള്ളുകൂടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ലൊരു അടിപൊളിയായിട്ട് ഇതൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്, രസമായിട്ട്. ആ, അത് നല്ലൊരു ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കുപ്പിയിൽ നിറച്ച കവിത. ഇതാ പോത്തന്നൂർ ഷാപ്പ്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് വേഗം. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ശ്രമമുണ്ട്. പക്ഷെ നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട്. ഒരു കണ്ടൽക്കാട് പോലത്തെ സെറ്റപ്പ്, അതുപോലെ നല്ല നിറഞ്ഞു നിൽക്കുന്ന മാങ്ങ, നല്ല രസമുണ്ട്. ഉള്ളിലേക്ക് കയറിയേക്കാം. ആ, അടിപൊളി. താറാവ് ഞണ്ട്. ഇത് അപ്പുറം നോക്കട്ടെ. ആ, അപ്പുറം ഒന്നുമില്ല, ഇപ്പുറം മാത്രം തന്നെ ഉള്ളൂ. നല്ല അടിപൊളി വ്യൂ ഉണ്ട്. സൂപ്പറാക്കി വ്യൂ കിട്ടിയിട്ടുണ്ട്.
അല്ലല്ല, എന്റെ ശരിയാ.
ചേച്ചി ഇല്ല, നോ നോ, ഇല്ല. ഇതാ കള്ളുടിയാ, കള്ളുടിയാ.
അയ്യോ.
ഇത് പറഞ്ഞതിൽ എല്ലാതും കഴിഞ്ഞിരിക്കാണ്. 11:45 ഇല്ല. അപ്പൊ നമ്മളും ഞങ്ങളും കുറച്ച് മാത്രം സാധനങ്ങളുണ്ട്. ചപ്പാത്തി ഉണ്ട്, പൊറോട്ട ഉണ്ട്, പത്തിരി. പൊറോട്ട ഇല്ല, അല്ല, അത് ചപ്പാത്തി. ഞണ്ടുണ്ട്, പോർക്കുണ്ട്, കൂന്തലും ഇല്ല, ബീഫ് റോസ്റ്റ് ഉണ്ട്. അത്ര അപ്പൊ കുറച്ച് തന്നെ ഉള്ളൂ. ഹലോ, ആ ആ ആ വിഷ്ണു.
അല്ല, ചട്ടിണ്ട് വേണോ? അല്ല, ചട്ടി വേണോ?
അതാ, ഐഗുന് കൊടുത്തത് ഇതാണ്. ചപ്പാത്തി. അതാ ഞണ്ട്, ഞണ്ടൊക്കെ വരുന്നുണ്ട്. ആ, എടുത്തോ. ആ, പോയിട്ട് വരാം. ആ, ഞണ്ട് ഞണ്ട്. എടോ, കുട്ടീനെ നോക്കണോ? ഇതാ ബീഫ്. ഒരു കോപ്പയാണത്. ആ, ഒരു കോപ്പയില്ലല്ലോ, ഇനി ഉണ്ടല്ലേ? ആ.
ഐഗുന ചപ്പാത്തി അമ്മ ഈച്ച.
വരാം. ആ കൃഷ്ണ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എക്സ്പീരിയൻസ് പറയും.
രണ്ട് വാക്ക്.
ആ, പറഞ്ഞോ, വിശദമായിട്ടെന്ന് പറയും.
എന്റെ കുട്ടി ചപ്പാത്തി കഴിക്കുന്നുണ്ട്.
അതെ, ചപ്പാത്തി കഴിക്കുന്നു. ആ.
ഇതിന്റെ ഫോട്ടോ എടുത്തില്ലേ?
എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട്.
ഇതിന്റെ ഫോട്ടോ എടുത്തോ, പോത്തനൂർ ഷാപ്പിന്റെ?
ആ, എടുത്തിട്ടുണ്ടോ? ആ, എടുത്തില്ലേ? ഫോട്ടോ എടുത്തില്ല.
ഫോട്ടോ എടുക്ക്, അത് എഡിറ്റ് ചെയ്തേട്ടാടാ.
ഈ ഇത് പറയും, രണ്ട് ഒരു റിവ്യൂ.
Guys, super.
ആകെ ഉള്ളത് കറിയാണുള്ളത്. അപ്പോഴത്തെ കവിത കവിത കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലേ? ആരും കറീനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ല.
ബീഫ് അടിപൊളിയായിരുന്നു. ഞണ്ട് കുറച്ച് ഹാർഡ് വർക്ക് വേണ്ട ഒരു ഞണ്ട് കഷ്ടപ്പാടിന്റെ മധുരാണ് ഞണ്ട്.
വേണ്ടത് നമുക്ക്. ഐഗു, ചപ്പാത്തി ഒക്കെ ഐഗു? ചപ്പാത്തി, ഐഗു, ചപ്പാത്തി.
അതിന് ചപ്പാത്തി ഉണ്ട്. നിലത്തിട്ട് ചപ്പാത്തി എങ്ങനെ ചോദിച്ചപ്പോ
റിവ്യൂ പറയടോ. കറി എങ്ങനെയുണ്ട്? ഞണ്ടേറി ബീഫ് കറി എങ്ങനെയുണ്ട്? ബീഫ് എങ്ങനെയുണ്ട്? കള്ള് വരാ അതൊക്കെ.
എന്തെങ്കിലും കൊല്ലയാണെങ്കിൽ ആടും.
അതെ, തീണ്ടിയുടെ വിളിച്ച കാണില്ല.
നമ്മളെങ്ങട്ടാ പോകുന്നത്?
നമ്മളെങ്ങോട്ടാ പോകുന്നുണ്ട് ഓരാ?
പാലം കടന്ന് ഷവർമ കഴിക്കാൻ.
അപ്പൊ ഇവിടെ വിചാരിച്ച പോലെ ഫുഡൊന്നും കിട്ടാത്തോണ്ട് ഞങ്ങൾ നേരെ ഇനി അടുത്തത് ചമ്രവട്ടം
പാലം കടന്ന് ഷവർമ കഴിക്കാൻ.
അപ്പൊ ചമ്രവട്ടം പാലം കിടന്ന് അപ്പുറത്തൊരു ഫുഡ് സ്പോട്ട് ഉണ്ട്. അവിടെ പോയി ഞങ്ങൾ ഷവർമ കഴിച്ച്. അപ്പൊ ഞാൻ ഷവർമ കഴിക്കണം, അവിടെ പോയി കിട്ടിയാൽ മതിയായിരുന്നു. അതാണ് ഞാൻ അടുത്ത നമ്മുടെ പരിപാടി. അപ്പോൾ ഇനി അടുത്ത യാത്ര ഷവർമ കഴിക്കാം.
അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ചമ്രവട്ടം പാലാണ്. നല്ല ചൂടും കാര്യങ്ങളായതുകൊണ്ട് ചമ്രവട്ടത്ത് വെള്ളമൊക്കെ നല്ല കുറവാട്ടോ. വെള്ളം അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഇതിന്റെ അപ്പുറത്താണ് ഫുഡ് സ്പോട്ട് ഉള്ളത്. ഒരുപാട് ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡിന്റെ എല്ലാ വെറൈറ്റീസ് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ ഒരു വട്ടം ഇതുപോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ വിചാരിച്ചു. ഐഗോ കാറിലിരുന്നിട്ട് ഭയങ്കര കളിയിലാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തി, കാറ് പാർക്ക് ചെയ്തു.
ഇല്ല, ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുന്നേ പോയാലൊരു ഷോപ്പിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട്, അവിടെ നല്ല ഷവർമ കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ട് പോകാൻ വിചാരിച്ചിട്ടാണ്.
അങ്ങനെ നല്ല ഒരു ഈവനിങ് ചായ കുടിച്ച് സ്പോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയിലാണത്. ചമ്രവട്ടം ഭാഗത്ത് തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഐഗുണ്ട് കൂടെ.
Aigu? No, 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 no. No, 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 no. ഒരു കാട, ഇത് കാട മുട്ട മസാല. എങ്ങനെയാക്കണത്? എങ്ങനെയാക്കണത് അറിയില്ല. അങ്ങനെ ആക്കല്ലേ? ഓക്കെ. ഐഗോ? പറയ്. അതെ. എന്റെ ഏട്ടന്റെ പഴംപൊരി. ഇതൊന്നും പോരായിട്ടൊരു പഴംപൊരി ഇല്ലേ? പക്ഷെ ട്രെയിനിങ്ങിലായിരുന്നു. പക്ഷെ ട്രെയിനിങ്ങിലാണ്.
അപ്പം നമ്മുടെ ഒരു കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.
ട്രെയിനിങ്.